അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്. vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്ത് തന്നെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമായിരുന്നു 1972 ഫെബ്രുവരി 3-ന് സംഭവിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ദുരന്തം. ഇത് സംഭവിച്ചത് ഇറാനിലായിരുന്നു. കാരണം ഇറാൻ്റെ ചരിത്രത്തിൽ തന്നെ, അല്ലെങ്കിൽ വേണ്ട ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട ഒരു ദുരന്തമായിരുന്നു ഇത്. 1972 ഫെബ്രുവരി 3-ന് സംഭവിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ദുരന്തം. ഇത് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞുവീഴ്ചയായിരുന്നു. ഈ ഒരു മഞ്ഞുവീഴ്ച സാധാരണഗതിയിലായിരുന്നെങ്കിൽ പോലും പിന്നീട് അതിൻ്റെ ആഘാതം കൂടിയിട്ട് അത് ഒരാഴ്ചത്തോളം നീണ്ടുനിന്ന ഒരു മഞ്ഞുവീഴ്ചയായിട്ട് മാറി. ഈ ഒരാഴ്ചക്കാലത്തോളം നീണ്ടുനിന്ന ഈ ഒരു മഞ്ഞുവീഴ്ചയിൽ രണ്ട് ഗ്രാമങ്ങൾ തന്നെ മൊത്തത്തിലില്ലാതായിപ്പോയി. ഇറാനിൽ നിന്ന് മാത്രമല്ല, ഇറാൻ്റെ ഭൂപടത്തിൽ നിന്നും ആ ഒരു രണ്ട് ഗ്രാമങ്ങൾ തന്നെ അപ്രത്യക്ഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എത്രത്തോളം ഉണ്ടായിരിക്കും ആ ഒരു മഞ്ഞുവീഴ്ചയുടെ ആഘാതമെന്ന്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ചുരുക്കി വിവരിക്കാം. 1972 ഫെബ്രുവരി 3-നാണ് ഇതിന് തുടക്കം വെച്ചത്. പിന്നീട് ഇത് 9-ാം തീയതി വരെ ഉണ്ടായിരുന്നു. ഫെബ്രുവരി 9 വരെ ഇത് നീണ്ടു നിന്നു. അതായത് ഒരാഴ്ച കാലത്തോളം ഇത് നീണ്ടു നിന്നു. വടക്കൻ മധ്യ ഇറാനിലായിരുന്നു ഏറ്റവും കൂടുതൽ മഞ്ഞുവീഴ്ച ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാലാവസ്ഥാ നിരീക്ഷകർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു അന്തരീക്ഷത്തിൻ്റെ മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു രാജ്യം പൂർണ്ണമായിട്ടും മഞ്ഞിൻ്റെ അടിയിലാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. തുടർച്ചയായിട്ട് 6 ദിവസങ്ങളിൽ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മഞ്ഞ് പിന്നീട് ഗ്രാമപ്രദേശങ്ങളിലെല്ലാം 26 അടി ഉയരങ്ങളിൽ ഈ ഒരു മഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് നില കെട്ടിടങ്ങൾ, ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, രണ്ട് നില കെട്ടിടത്തിലെ ഉയരത്തിൽ ഈ മഞ്ഞ് നിറഞ്ഞു നിൽക്കുകയാണ്. അത്രത്തോളം ഈ ഗ്രാമങ്ങളെല്ലാം ഈ ഒരു മഞ്ഞിൻ്റെ അടിയിലാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക ആ ഒരു തീവ്രത. അതുകൊണ്ട് തന്നെ ഈ അന്തരീക്ഷത്തിൻ്റെ താപനില 37 ഡിഗ്രി സെൽഷ്യസ് താഴേക്ക് കുറഞ്ഞു പോയി. ഇത്രയും കഠിനമായ ഈ ഒരു തണുപ്പ് പ്രതിരോധിക്കാനുള്ള ഈ ഒരു അവസ്ഥ ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആളുകൾ മരണപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. ഏകദേശം 4000-ത്തോളം ജനങ്ങളാണ് അന്നത്തെ ആ ഒരു സമയത്ത് മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത്. ചരിത്രത്തിൽ മറ്റൊരു മഞ്ഞുവീഴ്ചയും ഇത്രത്തോളം ദുരന്തമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ കക്കാൻ, കമാദാൻ എന്ന് പറയുന്ന രണ്ട് ഗ്രാമങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതായിട്ടുണ്ടായിരുന്നു. ഒരാൾ പോലും അതിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നില്ല. പൂർണ്ണമായിട്ടും ആ ഒരു ഗ്രാമങ്ങൾ ഇല്ലാതായിപ്പോയി. ഇറാൻ്റെ ഭൂപടത്തിൽ നിന്നും തന്നെ ആ രണ്ട് ഗ്രാമങ്ങൾ ഇല്ലാതായിപ്പോയി എന്നതാണ് സത്യം. വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ രണ്ട് ഗ്രാമങ്ങളാണ് പൂർണ്ണമായിട്ടും ഇല്ലാതായി പോയത്. കക്കാൻ എന്ന് പറയുന്ന ഗ്രാമവും അതുപോലെ തന്നെ കമാദാൻ എന്ന് പറയുന്ന രണ്ട് ഗ്രാമങ്ങളാണ് ഈ ഒരു ദുരന്തത്തിൽ ഇല്ലാതായി പോയത്.
ഇറാനിൽ മാത്രമല്ല, ഇറാൻ്റെ ഭൂപടത്തിൽ നിന്നും തന്നെ ഈ രണ്ട് ഗ്രാമങ്ങൾ മൊത്തത്തിൽ ഇല്ലാതായി പോയി. ആ ഒരു ഗ്രാമങ്ങളിൽ ഒരാൾ പോലും ജീവനോടെ ഇല്ല എന്നുള്ളതാണ് സത്യം. ഈ മഞ്ഞെല്ലാം ഉരുകി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ദുരന്തത്തിൻ്റെ ആഘാതം അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് അപ്പോഴാണ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ഒരാൾ പോലും ജീവിച്ചിരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആഘാതം എത്രത്തോളം ഉണ്ടായിരിക്കും അല്ലേ? ഈ മഞ്ഞെല്ലാം ഉരുകി കഴിഞ്ഞപ്പോഴാണ് മൃതദേഹങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. എത്രത്തോളം വ്യാപ്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അപ്പോഴാണ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ട് നില കെട്ടിടം ഉയരത്തിലൊക്കെയാണ് മഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും ജീവിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ടായിരിക്കുമല്ലേ ആ ഒരു ആഘാതം. രക്ഷാപ്രവർത്തനത്തിന് ആൾക്കാർ വന്നപ്പോഴേക്കും അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇതെല്ലാം ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും രക്ഷാപ്രവർത്തനത്തിന് ആൾക്കാർ എത്തി തുടങ്ങി. കമ്മ്യൂണിക്കേഷൻ ലൈനുകളും പിന്നെ വൈദ്യുത ബന്ധവും ഒക്കെ തകരാറിലായപ്പോഴേക്കും പെട്ടെന്ന് പെട്ടെന്ന് രക്ഷാപ്രവർത്തനം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. Yes coming. അപ്പോൾ ബോലോ.
फोटो डाल दिया आपने?
അഭി നഹീ ബാത് മേ
नहीं, आप इसमें डाला कपड़ा।
मालूम नहीं है, मेरा नहीं है. हाँ, ओके ओके. Video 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 video. പിന്നീട് ആളുകൾക്ക് ഭക്ഷണം കിട്ടണമല്ലോ. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ വീടിൻ്റെ ഉള്ളിൽ തന്നെ കുടുങ്ങി പോകേണ്ട ഒരവസ്ഥയായിപ്പോയി. ഈ ഒരു രക്ഷാപ്രവർത്തനം രൂക്ഷമായി കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവർക്ക് ഒന്നിനും എത്തിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർ ഹെലികോപ്റ്റർ വഴി രക്ഷാപ്രവർത്തനം നടത്താൻ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴും കനത്ത മഞ്ഞുവീഴ്ച വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മരുന്നും വെള്ളവും ഒന്നും ഈ ഹെലികോപ്റ്റർ വഴി വീടുകളിലേക്ക് എത്തിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പലയിടത്തും ജനങ്ങൾ ഈ വീടിനുള്ളിൽ ഇരിക്കുമ്പോൾ അവരുടെ മുന്നിലേക്ക് ഈ പൈലറ്റുമാർക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. അത്രയും മഞ്ഞുവീഴ്ചയായിരുന്നു ആ സമയത്തുണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോഴും മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം അന്നത്തെ കാലത്തെ ഇറാനിലെ ആ വീടുകളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വൈക്കോല് കൊണ്ടും അതുപോലെ തന്നെ ഓലകൾ കൊണ്ടും മേഞ്ഞിട്ടുള്ള വീടുകളായിരുന്നു. അവർക്ക് ആ ഒരു മഞ്ഞുവീഴ്ചയെ താങ്ങാനുള്ള കരുത്തുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വീടിന് അതുകൊണ്ട് തന്നെ ആ ഒരു വീടിന് ഈ ഒരു മഞ്ഞുവീഴ്ചയെ താങ്ങാനുള്ള കരുത്തുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ പലരും ശ്വാസം മുട്ടി മരിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് ശേഷം ഈ മഞ്ഞുവീഴ്ചകളെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ തീവ്രതയെല്ലാം വിട്ട് അങ്ങനെ ഇവിടേക്ക് ചെന്നപ്പോഴേക്കും ഒരു ഭീകരമായൊരവസ്ഥയായിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. അവിടെ നൂറോളം ഗ്രാമങ്ങളാണ് മഞ്ഞിൻ്റെ അടിയിലായിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഒരുപാട് മൃതദേഹങ്ങളായിരുന്നു ഉറങ്ങിക്കിടക്കുന്ന രീതിയിലും ഇരിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ പല രീതിയിലുമായിരുന്നു മൃതദേഹങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥ കാരണം ദുരന്തങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തമായിരുന്നു അത്. ഇറാൻ്റെ ദുരന്തത്തിൽപ്പെട്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു അത്. ഒടുവിൽ മഞ്ഞുവീഴ്ചയെല്ലാം അവസാനിച്ചപ്പോൾ അവിടെ കണ്ട കാഴ്ച നൂറോളം ഗ്രാമങ്ങളായിരുന്നു അന്നത്തെ ദിവസം ആ ഒരു മഞ്ഞിൻ്റെ അടിയിലായിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് കണ്ട ഭീകരമായ കാഴ്ചകളായിരുന്നു. ഒരുപാട് ആളുകൾ മരണപ്പെട്ട ഒരു സമയം. ഒരുപാട് ആളുകൾ ആ ഒരു സമയത്ത് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉറങ്ങുന്ന രീതിയിലും ഇരിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും സ്ത്രീകളും ആളുകളെല്ലാം അടങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു കൂട്ടം ജനങ്ങളായിരുന്നു ആ ഒരു സമയത്ത് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇറാൻ്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായമായിട്ടാണ് ഇപ്പോഴും ആ ഒരു ദുരന്തത്തെ കാണുന്നത്. കാരണം ലോക ചരിത്രത്തിലെ പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാവുന്നതല്ലേ. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങൾ അത്രയും പേർ ശ്വാസം മുട്ടിയിട്ടായിരുന്നു മരിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നുകൂടെ വ്യക്തമാക്കിയിട്ട് നമുക്ക് ദൃശ്യങ്ങളിലേക്ക് ഒന്നുകൂടെ പോകാം. ആ ഒരു സമയത്തെ ദൃശ്യങ്ങൾ എങ്ങനെയായിരുന്നു നമുക്കൊന്നും കൂടെ നമുക്കൊന്ന് വ്യക്തമായിട്ട് സംസാരിക്കാം. അന്നത്തെ ഫോട്ടോകൾ കണ്ടാൽ നമുക്കറിയാൻ പറ്റും, യുദ്ധസമാനമായിട്ടുള്ള ഒരവസ്ഥയായിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. മഞ്ഞുമലകൾക്കിടയിലെ വീടുകളിലെ ചിമ്മിനികൾ പോലും കാണാത്ത രീതിയിലായിരുന്നു ആ ഒരു സമയത്ത് മഞ്ഞ് മൂടിക്കിട്ടുണ്ടായിരുന്നത്. പലയിടത്തും വീടിൻ്റെ മേൽക്കൂരകൾ തകർന്ന് മഞ്ഞ് ഉള്ളിലേക്ക് വീണ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്ന ഈ സൈനികർ മൃതദേഹങ്ങൾ എങ്ങനെ നോക്കിയതെന്നറിയോ? ഈ കമ്പി കൊണ്ട് കുത്തി നോക്കിയിട്ടാണ്. ഈ കമ്പി കൊണ്ട് കുത്തി നോക്കിയിട്ടാണ് ഇവർ ഈ ഒരു മൃതദേഹങ്ങൾ എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. സ്ത്രീകളും കുട്ടികളും ഒക്കെ അടങ്ങിയിട്ടുണ്ടായിരുന്ന ആ ഒരു ജനത പലയിടത്തും മരിച്ചിട്ടുണ്ടായിരുന്നത് ഉറങ്ങിക്കിടക്കുന്ന രീതിയിലായിരുന്നു. അതും വിറങ്ങലിച്ചിട്ടുള്ള അതും മരവിച്ച രീതിയിലായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഭക്ഷണവും വെള്ളവും അതുപോലെ തന്നെ മരുന്നുകളൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെലികോപ്റ്റർ വഴി പോകുന്ന സമയത്ത് ഇവർ താഴെ നിന്ന് കാണുന്ന വ്യൂ എന്ന് പറയുന്നത് ഫുൾ മഞ്ഞ് മാത്രമായിരുന്നു. ആ ഒരു ഗ്രാമങ്ങൾ നൂറോളം ഗ്രാമങ്ങളിൽ ഉള്ളിൽ പെട്ടെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ നൂറോളം ഗ്രാമങ്ങളുടെ മുകളിൽ മൊത്തം മഞ്ഞുകളായിരുന്നു. ഒന്നും തന്നെ കാണാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു അവർക്ക് മഞ്ഞും അതുകൊണ്ട് തന്നെയായിരുന്നു അവർക്ക് ഈ വെള്ളവും ഭക്ഷണവും ഒന്നും എത്തിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നത്. അന്നത്തെ ആ ഒരു ഇറാൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. അന്നത്തെ നഗരവും ആ ഒരു 970 കാലഘട്ടത്തിൽ ഗ്രാമങ്ങളും അതുപോലെ തന്നെ നഗരങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു. പട്ടിണി നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരുന്നു ആ ഒരു സമയത്ത് ഗ്രാമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ടെഹ്റാൻ പോലെയുള്ള നഗരങ്ങളൊക്കെ അന്ന് ആധുനികമായിട്ട് വൽക്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഗ്രാമങ്ങളെല്ലാം പൊതുവെ ഒരു ദരിദ്രമായിരുന്നു. കാരണം മണ്ണും വൈക്കോലും അതുപോലെ തന്നെ ഓലയും ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന വീടുകളായിരുന്നു പൊതുവെ ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മഞ്ഞിനെ താങ്ങാനുള്ള കരുത്ത് ഈ വീടുകൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ വീടുകളുടെ ഉള്ളിലേക്ക് ഈ മഞ്ഞുകളും അതുപോലെ തന്നെ ശ്വാസം മുട്ടി മരിക്കാനുള്ള ഇടയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഈ ഒരു കാരണങ്ങൾ കൊണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ പോലെ മൊബൈലോ അല്ലെങ്കിൽ പിന്നെ ടെലിഫോണൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നല്ലോ. അങ്ങനെ വാർത്തകളോ അങ്ങനെ TV-കളൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ സമയത്ത് ഈ ഒരു വാർത്ത അറിയാൻ ഒരുപാട് ഒന്നോ രണ്ടോ ആഴ്ചയോളം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വാർത്ത പൊതുവെ ലോകം മൊത്തം അറിഞ്ഞത് തന്നെ. റെഡ് ലയൺ ആൻസൺ സൊസൈറ്റിക്കാർ ഒരുപാട് ശ്രമിച്ചെങ്കിൽ പോലും ഹെലികോപ്റ്റർ വഴിയും വാഹനങ്ങൾ വഴിയും ഒരുപാട് ശ്രമിച്ചെങ്കിൽ പോലും അവിടേക്ക് എത്താൻ അവർക്ക് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു പരിമിതി ഉണ്ടായിരുന്നു ഇതിന്. ഇനി രസകരമല്ലാത്ത ഒരു വസ്തുത എന്ന് പറയുന്നത് അന്നത്തെ ആ ഒരു സമയത്ത് ഇറാനിലേക്ക് ഒരുപാട് എണ്ണപ്പണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ദൂര സ്ഥലങ്ങളിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ ഒരു ഇത് എത്തിക്കാൻ അവർക്ക് കഴിയാത്തത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. ഇതാണ് പിന്നീട് ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ കാരണങ്ങളിൽ പെട്ട ഒരു കാരണമെന്ന് ചരിത്രകാരന്മാരൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ദുരന്തത്തിൽ 4,000 പേര് മരണപ്പെടുകയും നൂറോളം ഗ്രാമങ്ങൾ മഞ്ഞിൻ്റെ അടിയിലായി പോവുകയും അതുപോലെ 2 ഗ്രാമങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതായിപ്പോയി, അതായത് ഭൂപടത്തിൽ തന്നെ ഇല്ലാതായി പോവുകയും ചെയ്ത ഈ ഒരു ദുരന്തം അത്രയും ഒരു ഭയാനകവും ഭീതിജനകവും എന്താ പറയുക, ഒരു വിഷമകരവുമായിട്ടുള്ള ഒരു ദുരന്തം തന്നെയായിരുന്നു അല്ലേ? എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.